ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. സ്വർണത്തിന്റെ വില ദിനംപ്രതി കുതിച്ചുയരുകയാണ്. മാർക്കറ്റിൽ നിക്ഷേപകർ കൂടി വരുന്നു. സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായി തന്നെയാണ് എല്ലാവരും കണക്കാക്കുന്നത്. നമുക്ക് ഇതിനെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ അറിയാൻ നോക്കാം. ചാനൽ കാണുന്ന എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആഭരണം എന്നതിനേക്കാൾ ഉപരി സുരക്ഷിതമായ നിക്ഷേപമായാണ് സ്വർണത്തെ എല്ലാവരും കണക്കാക്കുന്നത്. അതിനാൽ തന്നെ സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾ എല്ലാവരും ആകാംക്ഷയോടെ നോക്കിക്കാണുന്നു. 2025 ആരംഭിച്ചപ്പോൾ തൊട്ട് സ്വർണ്ണവില അനിയന്ത്രിതമായി കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർണം ആദ്യമായി 60,000, 61,000, 62,000, 63,000 എന്നീ മാന്ത്രിക സംഖ്യ പുതുവർഷത്തിലെ ആദ്യ 50 ദിവസം കൊണ്ട് തന്നെ മറികടന്നു. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയതോടെ താരിഫ് നിരക്കുകളിൽ വലിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതായിരുന്നു ഇപ്പോഴത്തെ വർധനവിന് കാരണമായത്. അന്താരാഷ്ട്ര വിപണിയിലേതിന് സമാനമായ ആഭ്യന്തര വിപണിയിലും swarnavila വർദ്ധിക്കുകയാണ്. ഇന്ന് ഒരു പവൻ ഗ്രാം സ്വർണം എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നത് എന്ന് നോക്കാം. സ്വർണ്ണവിലയിൽ ഇന്നും വർധനവ്. സ്വർണ്ണവിലയിൽ ഇന്നും വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. തുടർച്ചയായ രണ്ടാം ദിനമാണ് സ്വർണ്ണവിലയിൽ വർധനവുണ്ടായിരിക്കുന്നത്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 30 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നലെ 7,940 രൂപയ്ക്ക് വിറ്റിരുന്ന ഒരു ഗ്രാം സ്വർണം ഇന്ന് 7,970 രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന് ഇന്ന് 240 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 8 ഗ്രാമാണ് ഒരു പവനായി കണക്കാക്കിയിരിക്കുന്നത്. ഇതോടെ 63,520 രൂപയായിരുന്ന പൊന്നിന്റെ വില ഇന്ന് 63,760 രൂപയിൽ എത്തി. സ്വർണത്തിന് ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കിൽ എത്തിയത് ഈ മാസമായിരുന്നു. ഫെബ്രുവരി 11 64,480 രൂപയായിരുന്നു സ്വർണത്തിന്റെ വില. ഇന്നലത്തെ വില അനുസരിച്ച് ഒരു പവന്റെ സ്വർണ്ണാഭരണത്തിന് 65,000 രൂപയ്ക്ക് മുകളിൽ വരും. വിവാഹ സീസൺ ആയതിനാൽ തന്നെ കേരളത്തിൽ ഇപ്പോൾ ആഭരണങ്ങൾക്ക് ഡിമാൻഡ് കൂടുതലാണ്. മെയ് അവസാനം വരെ കേരളത്തിൽ വിവാഹ സീസണാണ്. അതിനാൽ സ്വർണത്തിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വർധനവ് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. GS, hallmarking നിരക്കുകൾ എന്നിവയെ കൂടാതെ പണിക്കൂലി കൂടി ആഭരണത്തിന് ഈടാക്കുന്നതാണ് വിലയിലെ വ്യത്യാസത്തിന് കാരണം. ഈ സാഹചര്യത്തിൽ ജ്വല്ലറികളിലെ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം ഉപയോഗപ്പെടുത്തുന്നതാണ് ഉപഭോക്താക്കൾക്ക് ലാഭകരം. ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയ്ക്ക് സ്വർണം വാങ്ങാൻ ഉപഭോക്താക്കളെ സഹായിക്കുന്നതാണ് ഈ സ്കീം. വില കൂടിയാൽ ബുക്ക് ചെയ്ത വിലയിൽ തന്നെ സ്വർണം ലഭിക്കും. ഇനി വില കുറയുകയാണ് എങ്കിൽ കുറഞ്ഞ വിലയ്ക്കും സ്വർണം വാങ്ങിക്കാം. സ്വർണം വാങ്ങുന്നവർക്ക് ഈ ഒരു സ്കീം വലിയ സഹായമാണ്.